ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇനി നമ്മളൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കണത്. തേങ്ങ വറുത്തരച്ചിട്ട് വെക്കണ മീൻ കറി കേട്ടോ. നമ്മളിവിടെ അതാണ് വെക്കുക. അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കണത്. നമ്മൾ മീൻ കറി വറുത്തരക്കുമ്പോൾ അതിൽ കുറച്ച് തേങ്ങ മതി കേട്ടോ. കുറച്ച് തേങ്ങ, പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരുമിച്ചിട്ട് തന്നെ കേട്ടോ വറുക്കണ്ട്. അതിൽ തേങ്ങ വറുത്തതിന് ശേഷം പൊടികളൊന്നും വേണ്ട, മൂന്നും ഒരുമിച്ച് വറുത്തിട്ട് ഇതേപോലെ ആയാൽ മതി. കുറേ നേരം വറുക്കൊന്നും വേണ്ട. പണ്ട ഒരു തേങ്ങയുടെ ഇതും ആ പൊടികളുടെ പച്ചച്ചുവയൊക്കെ മാറി കിട്ടിയാൽ മതി. എന്നിട്ട് ഒരു 5-6 ചെറിയുള്ളി നമ്മൾ കൂട്ടാൻ കട്ടിക്ക് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ച് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മീൻ കറിക്ക് ആവശ്യമുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർക്കും അറിയാമല്ലോ അവർ മീൻ കറി വെക്കുമ്പോൾ എത്ര പുളി വേണമെന്ന്. അതേ നമ്മളിവിടെ എടുക്കുന്ന അളവിന് തന്നെ പുളി എടുത്തേക്കണ്. പുളി നല്ല തിരുമ്മി പിയ്യുക. പിന്നെ ഒരു തക്കാളി, ഒരു 3 പച്ചമുളകും. തക്കാളി രണ്ടെണ്ണമൊക്കെ വേണമെങ്കിൽ എടുക്കുക. ഞാൻ ഇപ്പോൾ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ തക്കാളി. പിന്നെ പച്ചമുളക് എരിയൊക്കെ കൂടുതൽ വേണ്ട ആൾക്കാരാണ് ഞാൻ എടുക്കുക. ഞാൻ മുളക് പൊടി 2 ടേബിൾ സ്പൂൺ എടുത്ത കാരണം കേട്ടോ പച്ചമുളക് 3 എണ്ണം എടുത്തേക്കണ്. പിന്നെ എരിവുള്ള പച്ചമുളക് തന്നെ. അപ്പോൾ തക്കാളി, ഇപ്പോൾ തക്കാളിക്കൊക്കെ നല്ല വിലയല്ലേ. നമ്മൾ വില കൂടുന്നതിനനുസരിച്ച് തക്കാളിയുടെ എണ്ണ നമ്മൾ കുറക്കുമല്ലോ കറിയിലിടുന്നത്. അപ്പോൾ ഒരു തക്കാളി തന്നെ എടുത്തിട്ടുള്ളൂ. പച്ചമുളക് ഇതേപോലെ നീളത്തിൽ കീറിയിട്ടിട്ട് ഞാൻ നല്ലോണം നമ്മൾ കൈ വെച്ച് തന്നെ നല്ലോണം ഞെരടി എടുക്കില്ലേ, അത് നല്ലോണം പച്ചമുളകും തക്കാളിയും പുളിവെള്ളം കൂടി നല്ല കൈ വെച്ചിട്ട് തന്നെ ഞെരടി എടുക്കുക. പിന്നെ അരച്ച് വെച്ച ആ പേസ്റ്റ് അതിലേക്ക് ഒഴിക്കുക. പിന്നെ കറിക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ എത്ര ഉണ്ടാണ് കറി നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത്ര വെള്ളം നമ്മളിവിടെ അധികം ആളുള്ള കാരണം നമുക്ക് കുറച്ച് അധികം വെക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉലുവ ഇടുക. ഉലുവ പൊടിയാണെങ്കിലും ചേർക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഉലുവ അങ്ങനെ ഇട്ടേക്കാണ്. ഉലുവ പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, കല്ലുപ്പ് ഇട്ടേക്കണ്. ഉപ്പിടുക. എന്നിട്ട് നല്ലോണം ഒന്ന് കയ്യിൽ വെച്ചിട്ട് തന്നെ ഇളക്കുക. നമ്മൾ അരച്ച അരപ്പൊക്കെ കട്ടയിട്ടുണ്ടാവില്ല, ഒക്കെ ഒന്ന് ഇളക്കുക. ഇത് ഞങ്ങൾക്ക് അയിലച്ചമ്മാനിട്ട് കിട്ടിയിരിക്കണം. അപ്പം അയിലച്ചമ്മാൻ ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കൂട്ടാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനപ്പം ഞാൻ അയിലച്ചമ്മാനെ നേരാക്കി എടുത്തുക്കണു. ഇനി കൂട്ടാനൊന്ന് തിളച്ച് വറ്റിയതിന് ശേഷം നമ്മൾ കഴുകി വെച്ച മീൻ അതിലേക്കിടുക. ഇനി എല്ലാ മീനും ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാതും ഇട്ടിട്ടില്ല, നമ്മൾ കുറച്ച് കറിക്കും കുറച്ച് പൊരിക്കാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കറിക്കുള്ളത് ഇട്ടിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്നൊക്കെ ചിലവരിങ്ങനെ കുടുക്കെടുത്ത് ഇങ്ങനെ ഇളക്കണം. ഞാൻ കയ്യിൽ വെച്ചിട്ടിട്ട് ഇളക്കിയേക്കാണ്. കയ്യിൽ വെച്ച് മീൻ ഉടയാണ്ട് ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ അത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴത്തേന് നമുക്ക് തൂമിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുള്ളി വേണം. ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കടുകിട്ട് തൂമിക്കണവരുണ്ട്. ഞാൻ ഇവിടെ ചെറുള്ളി ഇട്ടിട്ടാണ് തൂമിക്കൽ. അപ്പോൾ ചെറുള്ളി ചെറുതാക്കി അരിഞ്ഞ് പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇടാം.
എന്നിട്ട് അത് നല്ല ബ്രൗൺ കളറാവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ആ മൂപ്പിച്ചത് നമ്മൾ മീൻ കറിയൊക്കെ ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച ഉടനെ ഇളക്കരുത് കേട്ടോ. അതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി കേട്ടോ. അപ്പം ഇന്ന് മീൻ കറിയുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളവിടെയൊക്കെ വെക്കുകയെന്ന് എങ്ങനെയെന്നും നിങ്ങളും കമൻറ്റ് ചെയ്യുക. ഇതാട്ടോ ഞങ്ങളിവിടെ വെക്കണ മീൻ കറി വറുത്തരച്ചിട്ട് എല്ലാ മീനാണ്, ഏത് മീനാണ് ഞങ്ങൾ ഇങ്ങനെ തന്നെ കേട്ടോ വറുത്തരച്ചെടുക്കുക. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.